ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള രണ്ട് അമ്മയാടും മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ടുണ്ട്. പിന്നെ വേറെ ഒരു മുട്ടൻകുട്ടിയും ഉണ്ട്. എല്ലാം ഒരാളുടെ തന്നെയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈദരാബാദി ക്രോസ് അമ്മയാട്, രണ്ട് അമ്മയാടുകളുണ്ട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. അവരുടെ മൂന്ന് കുട്ടികളും, ഈ രണ്ട് അമ്മയാടിൻ്റെയും കൂടിയാണ് മൂന്ന് കുട്ടികൾ. രണ്ട് മുട്ടനും ഒരു പിടയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ രണ്ട് അമ്മയാടും മൂന്ന് കുഞ്ഞുങ്ങളും കൂടെ വില ഉദ്ദേശിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. ഇനിയുള്ളത് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന നാലര മാസം പ്രായമായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ്. അപ്പോൾ ചെവിയിറക്കമൊക്കെയുള്ള ആടുകളും കുട്ടികളൊക്കെയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഈ മുട്ടൻകുട്ടിക്ക് വില ഉദ്ദേശിക്കുന്നത് ഒമ്പത് അഞ്ഞൂറാണ്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. നാലര മാസം പ്രായമാണ് ആയിട്ടുള്ളത്. തീറ്റയും കൂടിയും എല്ലാം ഉള്ള ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിൻ്റെ വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ എഴുതി കൊടുക്കുന്നുണ്ട്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് കൗമാറ്റി ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പശുവിൻ്റെ നല്ല നെയ്യൊക്കെ ഉണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.